ശ്രീ രാജേന്ദ്രൻ, മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി തീർന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീ മുഖ്യമന്ത്രി Pinarayi vijayan എതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പകരം കേന്ദ്ര നേതാക്കൾ കേരളത്തിൽ വരണു, കേരളത്തിൽ സി പി എം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നൊരു പഠനം നടത്തി റിപ്പോർട്ട് കൊടുക്കാൻ വരികയാണ്. ഈ കേന്ദ്ര നേതാക്കൾ കേരളത്തിൽ വന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇതിന്റെ ഒരു വാർത്താ പ്രാധാന്യം എന്ന് പറയുന്നത് അതല്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പോളിറ്റ് ബ്യൂറോ പെട്ടെന്നൊരു തീരുമാനത്തിലേക്കൊന്നും പോവില്ല. ഇപ്പൊ അവർ കേരളത്തിലേക്ക് വരാനുണ്ടായ കാര്യം എന്താ? അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. കാര്യം എന്താ? കേരളത്തിലെ നേതാക്കള്, കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങള് ധാരാളം ഉണ്ടല്ലോ, അവർ പറഞ്ഞതൊന്നും കേന്ദ്ര കമ്മിറ്റിക്ക് ബോധ്യമായിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഒരു ടീം വരുന്നത്. ഇവരുടെ റിപ്പോർട്ട് പാടെ തള്ളിക്കളഞ്ഞു. ദേശീയ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ദേശീയ ഗവൺമെന്റ് വരും, അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നാണ് ഇവർ പറഞ്ഞത്. അത് പാടെ തള്ളിക്കളഞ്ഞു. ഇതൊരു മാർക്സിയൻ അനാലിസിസ് അല്ല, അതായത് മാർക്സിസ്റ്റ് രീതിയിലുള്ള വിശകലനമല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ആ അവര് നോക്കുന്നത് സമൂഹത്തിലെ സാമ്പത്തിക ഘടകങ്ങൾ എങ്ങനെ ഗവൺമെന്റ് സ്വാധീനിച്ചു, അതൊക്കെ ജനങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു, അതുപോലെ അവരുടെ ഒപ്പം നിന്നിരുന്ന ആ ബഹു കർഷകാദി തൊഴിലാളി കർഷകാദി ബഹുജനങ്ങൾ, the toiling masses എന്നൊക്കെ പറയുന്നവർ പാർട്ടി പാർട്ടിയെ വിട്ടുപോയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള ഒരു അപഗ്രഥനമാണ് അവർക്ക് വേണ്ടത്. ഇവിടെ അതിന് പകരം ഇങ്ങനെ അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്തു, ഇവിടെ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുക, അങ്ങനെ ചെയ്യുന്നവരല്ല കേരളത്തിലെ ആൾക്കാരെ. ഗവൺമെന്റിനോടുള്ള ആ ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയാണ് വോട്ടുകൾ രണ്ടു വശത്തേക്ക്, ഒന്ന് കോൺഗ്രസിലേക്കും മറുവശത്ത് ബി ജെ പിയിലേക്കും, അതായത് ഒന്ന് സെൻട്രിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിലേക്കും മറ്റേത് കുറച്ചുകൂടി ഇടത്തോട്ട് മാറി നിൽക്കുന്ന കോൺഗ്രസിലേക്കും അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന് കാരണം ഈ പറഞ്ഞ കാരണങ്ങളല്ല. അവർ സംശയിക്കുന്നത് രണ്ട് പ്രധാന ഭരണവിരുദ്ധ വികാരം ഒന്ന്, രണ്ടാമത് തൊഴിലാളി കർഷകാദി ജനങ്ങളെ സംഘടിപ്പിച്ച് പാർട്ടിയുടെ കുടക്കീഴിൽ നിർത്തുന്നതിൽ വന്നിട്ടുള്ള പരാജയം. ഇത് രണ്ടിലുമുള്ള ഉത്തരങ്ങൾ തേടിയാണ് അവർ വരുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭരണവും പാർട്ടിയും പാടെ പരാജയപ്പെട്ടു. അതിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നത്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവരുടെ വിലയിരുത്തൽ. പലപ്പോഴും ഈ കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ആരെയും കബളിപ്പിക്കാവുന്ന ഒന്നാണ്. ആ കണക്കുകൾ കാട്ടിക്കൊണ്ട് ഞങ്ങളുടെ മാസ് ബേസ് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്, ആ അടിത്തറ തകർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ് പലപ്പോഴും രക്ഷപ്പെടാറുള്ളത്. ഇപ്പൊ രക്ഷപ്പെട്ടിട്ടില്ല. അവർ വന്നു കഴിഞ്ഞാലോ ഇവിടെ അതിന് വളരെ പാർട്ടിയോട് അടുപ്പമുള്ള ആൾക്കാരുമായിട്ട് ഈ കാര്യങ്ങൾ സമ്മതിക്കുകയാണ് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുകയല്ല. കേരളം കൊടുത്തത് റിപ്പോർട്ട് ചെയ്യുകയല്ല, അത് തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ എന്തുകൊണ്ട് പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഉത്തരം അവരിൽ തേടുകയാണ്. അതായത് കേന്ദ്ര കമ്മിറ്റിയെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് അവർ നേരിട്ട്.
ഈ ജനങ്ങളുമായിട്ടുള്ള ഇഴബന്ധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ പരാജയം സംഭവിച്ചതെന്ന് കേന്ദ്ര കമ്മിറ്റിക്ക് അറിയാം. അതിന്റെ ഒരു മാർക്സിയൻ അപഗ്രഥനം അതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ താഴെത്തട്ടിലേക്ക് വന്ന ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് പരാജയപ്പെട്ടു. നമ്മളിത് ചേർത്ത് വായിക്കേണ്ടത് രാഷ്ട്രീയമായിട്ട് പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതാണ്, പിണറായിയുമായിട്ടുള്ള പോരെന്തുകൊണ്ടുണ്ടായി എന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചോദിച്ചപ്പോൾ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ. ആ അടിസ്ഥാനപരമായിട്ടുള്ള വിശക അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളുടെ സത്യം അന്വേഷിച്ചാണ് കേന്ദ്ര സംഘം എത്തുന്നത്. അത് വളരെ പ്രധാന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കേരള നേതൃത്വത്തിന്, ബോത്ത് ഗവൺമെന്റ് ആൻഡ് പാർട്ടി, വലിയൊരു തിരിച്ചടിയുമാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്, ബിനോയ് വിശ്വം സ്വന്തം നിലയ്ക്കെന്നാണ് അദ്ദേഹം പറഞ്ഞത്, പാർട്ടിയുടെ തീരുമാനമല്ല, ചെങ്കൊടിക്ക് അപമാനമാണോ അധോലോക പ്രവർത്തകരുമായിട്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുകാരുമായിട്ടും ഒക്കെ പാർട്ടിക്ക് ഉള്ള ബന്ധം, അതായത് സി പി എമ്മിനുള്ള ബന്ധം എന്നാണ് അദ്ദേഹം സധൈര്യം പറഞ്ഞത്. അത് അപമാനകരമാണ്. ജയരാജന്മാരെ നിശബ്ദരാകാൻ ബിനോയ് വിശ്വം വേണ്ട. അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ല, ഡിവൈഎഫ്ഐയുടെ വെറും ഒരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായിട്ടുള്ള മനു തോമസ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടി അവിടുത്തെ മൂന്ന് ജയരാജന്മാരും മൗനമായി. അത് നമ്മൾ ശ്രദ്ധിക്കണം, മറുപടിയില്ലവർക്ക് എന്ന് മാത്രമല്ല പ്രതികരണവും ഉണ്ടായി. മനു തോമസ് പറഞ്ഞതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു ശിക്ഷാ നടപടി, അതായത് സ്വർണ്ണ പൊട്ടിക്കൽ കേസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരനല്ലാതെ ശ്രദ്ധിക്കണം, സി പി എംകാരനെ ഏരിയ കമ്മിറ്റി അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ആ അവരുടെ പഴയ ലൈനിൽ അവരെയെല്ലാം ഗുണ്ടാ സംഘങ്ങളെ, അതുപോലെ അധോലോക പ്രവർത്തകരെ, അതുപോലെ തന്നെ ഈ സൈബർ ക്രിമിനലുകളെ ഒക്കെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആ രീതിക്ക് ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു. കണ്ണൂരിൽ അതിന്റെ അല അലകളുണ്ടായി എന്ന് മാത്രമല്ല, ഇനിയിപ്പോ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് കണ്ണൂരിലെ സൈബർ സൈബർ അല്ല ക്ഷമിക്കണം സി പി എം ഗ്രാമങ്ങളിലേക്ക് ബി ജെ പി പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ്. അതങ്ങനെ വരുമ്പോൾ വലിയൊരു ബലാബലം തന്നെയായിരിക്കും. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ പാർട്ടി ക്രിമിനലുകളെ പോലും സംരക്ഷിച്ചു നിർത്തുന്ന സ്ഥലങ്ങളായിരുന്നു. ആ ഗ്രാമങ്ങളിൽ നിന്നാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ ചില പ്രതികളെ തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രിയായപ്പോൾ പൊക്കിയെടുത്തത്. അപ്പൊ അവിടങ്ങളിലേക്കും അടിത്തറ തകരാൻ പോവുകയാണ് സി പി എമ്മിന്റെ പിണറായിയുടെ നേതൃത്വത്തിൽ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രാധാന്യം, ഈ വി എസുമായിട്ട് ആ പിണറായി നടത്തിയ ആ തരത്തിലുള്ള ഒരു ശീത സമരം ഉണ്ടായിരുന്നുണ്ട്. അതിനുശേഷം പിണറായി കേൾക്കുന്ന ഏറ്റവും വലിയ ആഘാതമാണ്. അതായത് പിണറായിക്ക് അന്ന് ആഘാതമല്ലേ, ഇത് രണ്ടുപേര് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റി നിർത്തി. ഇപ്പോ പിണറായിക്ക് ഒറ്റയ്ക്ക് ഏൽക്കുന്ന വലിയ ആഘാതങ്ങളിലേക്കാണ് ഇപ്പോൾ പിണറായി ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. കേരളം കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അതേപടി സ്വീകരിക്കുകയാണ്.
പതിവായിട്ട് ചെയ്യാറുള്ളത്. ഈ Pinarayi vijayan നെ വലിയൊരു ഫണ്ട് റൈസറും വലിയൊരു നേതാവും ചങ്കൂറ്റമുള്ള നേതാവും പാർട്ടിക്ക് എക്കാലത്തും വിശ്വസിക്കാവുന്ന ഒരു ഗെയിം ചേഞ്ചർ എന്നൊക്കെ നിലയിൽ കണ്ടിരുന്ന പാർട്ടി ഇപ്പോ Pinarayi vijayan പറഞ്ഞ കാര്യങ്ങളിൽ പോലും അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട്, പാർട്ടി പറഞ്ഞ കാര്യങ്ങളിൽ പോലും ഒരു അവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു അവിശ്വാസ പ്രമേയം തന്നെ Pinarayi വിജയനെതിരെ അവിടെ പാസ്സാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ വാർത്താ പ്രാധാന്യത. നിസ്സാര കാര്യമല്ല. ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ അദ്ദേഹത്തെ അങ്ങ് മാറ്റുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല വന്നിട്ടുള്ളത്. ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള സജീവമായ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും അവസാനം മാത്രമേ തീരുമാനം ഉണ്ടാവൂ. പാർട്ടിയിൽ ഒരു ഡിവിഷൻ ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സെക്ടേറിയനിസം ഉണ്ടാക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല. അത് പാർട്ടിയെ കൂടുതൽ ദുർബലമാക്കുകയുള്ളൂ. പാർട്ടിയെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഈ നിരാശത ഇനിയും വരാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പാർട്ടി കടക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, പാർട്ടി തിരുത്തലുകൾ വരുത്തിയത് കൊണ്ടാണ് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുമായിട്ട് നിയമസഭയിൽ Pinarayi vijayan രണ്ടാം ഊഴവും ലഭിച്ചത്. അപ്പോൾ ആ തിരുത്തലുകൾ ഇനി വീണ്ടും വരും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ തിരുത്തലുകളുടെ ഭാഗമായിട്ട് കൂടിയായിരുന്നു നേരത്തെ വി എസ് അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റി നിർത്തിയത്. ഇനി അതുപോലുള്ള തിരുത്തലുകൾ വരുമെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തായിരിക്കും വരിക.
ശ്രീ രാജേന്ദ്രൻ, അതുപോലെ മറ്റൊരു കാര്യം, കേന്ദ്ര നേതാക്കൾ കേരളത്തിൽ വന്നിട്ട് എന്ത് തിരുത്താനാണ്? ഈ പിണറായി ശ്രീ Pinarayi vijayan ആയിരിക്കില്ലേ കേന്ദ്ര നേതാക്കളെ കേരളത്തിൽ കൊണ്ടുവരണം പാർട്ടിയുടെ മറ്റു നേതാക്കളെ കണ്ണിൽ പൊടിയിടാനായിട്ട്?
അല്ല, Pinarayi vijayan ന്റെ വോയിസ് അവിടെ വെച്ച് അവർ കേട്ടല്ലോ. അല്ല, അത് വിശ്വസിക്കാത്തതുകൊണ്ടാണല്ലോ കേരളത്തിലേക്ക് വരുന്നത്.
ഈ മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണോ ഇത്?
ആ പോളിറ്റ് ബ്യൂറോ അല്ലല്ല അല്ലല്ല ഇത് അങ്ങനെ ചെയ്യില്ല പാർട്ടി, അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് അങ്ങനെ പൊടിയിടുന്നൊരു പരിപാടിയില്ല. ഇതിന്റെ ഒരു ശരിയായിട്ടുള്ള ഒരു മാർക്സിയൻ അനാലിസിസ് അവർക്ക് കിട്ടിയിട്ടില്ല. അതായത് മാർക്സിയൻ രീതിയിലുള്ളവർ ഇതിന്റെ സാമ്പത്തിക ഘടകങ്ങളാണ് എല്ലാ മാറ്റങ്ങളെയും സ്വാധീനിക്കുന്നതെന്നാണ് അടിസ്ഥാനപരമായിട്ടുള്ള തത്വം. അതെവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്? എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് പാവപ്പെട്ട ദളിതരായിട്ടുള്ള, ഈഴവരായിട്ടുള്ള, പിന്നാക്ക ജാതിക്കാരായിട്ടുള്ള, അതുപോലെ തൊഴിലാളികളായിട്ടുള്ള, ചെറുകിട കർഷകരായിട്ടുള്ള ആൾക്കാരൊക്കെ പാർട്ടിയിൽ നിന്ന് വഴുതി മാറിപ്പോയത്? അതുപോലെ ബി ജെ പിയുടെ ഈ കടന്നുവരവിനെ വലിയൊരു ഭീഷണിയായിട്ട് അവർ കണ്ടു. കാരണം ബി ജെ പി വന്നു കഴിഞ്ഞാൽ cpim പൂജ്യമായി പോകുന്ന അവർക്കറിയാം. ബംഗാൾ ആവർത്തിക്കുമെന്ന് അവർക്കറിയാം.
എന്താണ് ശ്രീ രാജേന്ദ്രൻ, കേരളത്തിൽ കേന്ദ്ര നേതാക്കൾ വരുമ്പോൾ എന്ത് നടപടി ഉണ്ടാകുന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
അതെ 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 മാർക്കോ.